ഇന്ത്യൻ ആരോഗ്യരംഗത്തെ ഇതിഹാസവും പ്രശസ്ത കാർഡിയാക് സർജനുമായ ഡോക്ടർ ദേവി ഷെട്ടി സ്ഥാപിച്ച Narayana Health തങ്ങളുടെ പ്രവർത്തനം ബ്രിട്ടനിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഏകദേശം 248 മില്യൺ ഡോളറിന്റെ വലിയൊരു ഇടപാടിലൂടെ പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പ് ഹോസ്പിറ്റലുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ ആശുപത്രി ശൃംഖല ബ്രിട്ടീഷ് വിപണിയിൽ ചുവടുറപ്പിച്ചത്. ഇതോടെ ഒരു ഇന്ത്യൻ കമ്പനി കൂടി ബ്രിട്ടീഷ് ആരോഗ്യ സംരക്ഷണ മേഖലയിൽ സജീവമാവുകയാണ്. Narayana Hrudayalaya UK എന്ന സ്ഥാപനം വഴിയാണ് ഈ സുപ്രധാന ഏറ്റെടുക്കൽ നടപ്പാക്കുന്നത്. പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പിന്റെ 100% ഓഹരികളും സ്വന്തമാക്കിയതായി കമ്പനി അറിയിച്ചു. ഈ തന്ത്രപരമായ ഏറ്റെടുക്കൽ ചെലവ് കുറഞ്ഞ ചികിത്സ സാധാരണക്കാർക്കും ലഭ്യമാക്കുക എന്ന ഡോക്ടർ ദേവി ഷെട്ടിയുടെ ദർശനം ആഗോളതലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ നാരായണ ഹെൽത്തിന് കരുത്തേകും. Narayana Health chairman doctor Devi Shetty ഈ ഏറ്റെടുക്കലിനെ കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഭൂരിഭാഗം രോഗികൾക്കും ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നതിന് തടസ്സങ്ങളുണ്ടെന്ന് നാരായണ ഹെൽത്തിനെ പോലെ പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പും അംഗീകരിക്കുന്നു. വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ചിലവേറിയ സ്വകാര്യ സേവനം ലഭിക്കുന്നത്. എന്നാൽ കൂടുതൽ പേർക്ക് ആരോഗ്യ മേഖലയിലെ സ്വകാര്യ സേവനം താങ്ങാനാവുന്ന ചെലവിൽ ലഭ്യമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ഉൾപ്പെട്ട കിന്നിഗോളി ഗ്രാമത്തിൽ ജനിച്ച ഡോക്ടറാണ് ദേവി ഷെട്ടി. മംഗലാപുരം കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്ന് MBBSഉം MSഉം നേടിയ ശേഷം ലണ്ടനിലെ ഗൈസ് ഹോസ്പിറ്റൽ, ബ്രോംപ്ടൺ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിൽ പരിശീലനം നേടി. പിന്നീട് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിന്നസോട്ട മെഡിക്കൽ സ്കൂളിലും ബാംഗ്ലൂരിലെ രാജീവ് ഗാന്ധി ഓഫ് ഹെൽത്ത് സയൻസിലും പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. 2012 ബാംഗ്ലൂർ നഗരപരിധിക്ക് പുറത്തുള്ള ബൊമ്മസാന്ദ്ര എന്ന സ്ഥലത്ത് ഡോക്ടർ ഷെട്ടി Narayana Hrudayalaya എന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് തുടക്കമിട്ടത്. കാർഡിയോളജിക്ക് പുറമെ neuro surgery, paediatric surgery, haematology, nephrology തുടങ്ങിയ വിവിധ വിഭാഗങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നു. ആരോഗ്യ സംരക്ഷണം എല്ലാവർക്കും താങ്ങാനാവുന്ന വിധത്തിലായിരിക്കണമെന്ന ദർശനമാണ് ഈ സ്ഥാപനത്തിന്റെ അടിസ്ഥാനം. ചെലവ് കുറഞ്ഞ ചികിത്സ സാധാരണക്കാർക്ക് ഉറപ്പാക്കിയാണ് ഡോക്ടർ ഷെട്ടി ജനകീയ ഡോക്ടർ എന്നറിയപ്പെട്ടത്. കിരൺ മജുംദാർ ഷായുടെ ബയോകോണുമായി ചേർന്ന് ആരോഗ്യരക്ഷാ യോജനയ്ക്ക് അദ്ദേഹം തുടക്കമിട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ മൈക്രോ ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയായി വിശേഷിപ്പിക്കപ്പെടുന്ന യശസ്വിനി നടപ്പാക്കാൻ കർണാടക സർക്കാരിന് പ്രേരണമായതും ഡോക്ടർ ഷെട്ടിയായിരുന്നു. ബ്രിട്ടനിലെ ഏറ്റെടുക്കൽ നാരായണ ഹൃദയാലയത്തിന് പുതിയ കരുത്തായി മാറും. UK പൊതുഫണ്ടിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഹെൽത്ത് സർവീസിന് സേവനം പ്രദാനം ചെയ്യുന്നവരിലെ ഏറ്റവും വലിയ സേവനദാതാവാണ് പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പ്. ഗ്രൂപ്പിന്റെ 299 മില്യൺ പൗണ്ട് വരുമാനത്തിന്റെ 93% വരുന്നത് NHS രോഗികളിൽ നിന്നാണ് എന്നതിൽ നിന്ന് ഇവരുടെ പ്രാധാന്യം മനസ്സിലാക്കാം. നിലവിൽ 10 ആശുപത്രികളും മൊത്തം 330 കിടക്കകളും 2500 ജീവനക്കാരുമാണ് പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പിനുള്ളത്. കൂടാതെ അസ്ഥി, കണ്ണ്, ജനറൽ വിഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന 12 ആശുപത്രികളും ശസ്ത്രക്രിയാ കേന്ദ്രങ്ങളും ഇവർക്കുണ്ട്. UK അഞ്ചാമത്തെ ഏറ്റവും വലിയ ആശുപത്രി ശൃംഖലയായ പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പ് പ്രതിവർഷം 80,000-ത്തിലധികം ശസ്ത്രക്രിയകൾ നടത്തുന്നുണ്ട്. നിലവിലെ നീക്കം നാരായണ ഹെൽത്തിന് UK വളർന്നു വരുന്ന ശസ്ത്രക്രിയ മേഖലയിലേക്ക് നേരിട്ട് പ്രവേശനം നൽകും. ഇന്ത്യയിൽ 5200-ൽ അധികം കിടക്കകളോടെ 18 ആശുപത്രികളാണ് നാരായണ ഹെൽത്തിനുള്ളത്.
ഇന്ത്യക്ക് പുറമെ കരീബിയയിലും നാരായണ പ്രവർത്തിക്കുന്നുണ്ട്. ഈ തന്ത്രപരമായ ഏറ്റെടുക്കൽ നാരായണ ഹെൽത്തിന്റെ ആഗോള വ്യാപ്തി വർദ്ധിപ്പിക്കുകയും രാജ്യത്തെ മികച്ച 3 ആരോഗ്യ സംരക്ഷണ ദാതാക്കളിൽ ഒന്നായി കമ്പനിയെ മാറ്റുകയും ചെയ്യും. ബംഗളൂരു ആസ്ഥാനമായാണ് കമ്പനിയുടെ പ്രവർത്തനം. ഏകദേശം 3800 ഡോക്ടർമാർ ഉൾപ്പെടെ 18,000-ത്തിലധികം ജീവനക്കാർ നാരായണ ഹെൽത്തിലുണ്ട്. മികച്ച ചികിത്സ, രോഗി പരിചരണം, കുറഞ്ഞ ചിലവിലുള്ള ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ സ്ഥാപനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ബ്രിട്ടനിലേക്കുള്ള ചുവടുവയ്പ്പിന് തൊട്ടു മുമ്പ് Narayana Health ഇന്ത്യയിലെ കൈവരിച്ച നേട്ടം ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ ആദ്യമായി വെറും 12 മണിക്കൂറിനുള്ളിൽ 3 ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയ മികവിലാണ് Narayana Health ബ്രിട്ടനിലേക്കും സജീവമാകുന്നത്. ബംഗളൂരുവിലെ നാരായണ ഹെൽത്ത് സിറ്റിയിലെ കാർഡിയാക് ടീമിന്റെ മികവാണ് 3 ജീവനുകൾ രക്ഷിച്ചത്. 30 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരായ ഈ രോഗികൾ ഒരു വർഷത്തിലേറെയായി അനുയോജ്യരായ ഹൃദയദാതാക്കളെ കാത്തിരിക്കുകയായിരുന്നു. ശ്വാസകോശത്തിലെ മർദ്ദം വർദ്ധിക്കുന്നത് മൂലം അവയവ മാറ്റിവെക്കൽ സങ്കീർണമായ ഘട്ടത്തിലെത്തിയിരിക്കുകയായിരുന്നു ഇവരുടെ ചികിത്സ. ഹൃദയസ്തംഭന കാർഡിയോളജിസ്റ്റുകൾ, ട്രാൻസ്പ്ലാന്റ് സർജന്മാർ, അനസ്തേഷ്യസ്റ്റുകൾ, പെർഫ്യൂഷനിസ്റ്റുകൾ, ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റർമാർ, ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റുകൾ എന്നിവരടങ്ങുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം ഒരേ സമയം നടത്തിയ ശ്രമം ഫലം കണ്ടു. ഇന്ത്യൻ കമ്പനികൾ ആഗോളതലത്തിൽ പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിലെ സുപ്രധാന മേഖലകളിൽ ചുവടുറപ്പിക്കുന്ന എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഏറ്റെടുക്കൽ. ഇന്ത്യൻ ബിസിനസ് ലോകത്തിന് ഇത് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. NHSന് ഏറ്റവും കൂടുതൽ സേവനങ്ങൾ നൽകുന്ന പ്രാക്ടീസ് പ്ലസ് ഗ്രൂപ്പിനെ ഏറ്റെടുത്തതിലൂടെ ബ്രിട്ടനിലെ പൊതുജനാരോഗ്യ സംരക്ഷണത്തിൽ പങ്കാളിയാകാൻ നാരായണ ഹെൽത്തിന് സാധിക്കും. ഇത് കമ്പനിക്ക് UK വിപണിയിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ വളർച്ച നേടാൻ സഹായിക്കും.